W W W dot Hubbur Rasool dot net.
സുന്നത്ത്.
ഈ സക്കാത്തിന്റെ നിയ്യത്ത് ചെയ്യേണ്ടത് എപ്പോഴാണ്?
എല്ലാ സക്കാത്തുകൾക്കും നിയ്യത്ത് വേണം. അത് നിയ്യത്ത് ചെയ്യാൻ പല സന്ദർഭങ്ങളുണ്ട്. ഒന്ന്, ആ കൊടുക്കാനുള്ള അരി, കൊടുക്കാനുള്ള വിഹിതം പ്രത്യേക അളന്ന് മാറ്റി വെക്കുന്ന സമയത്ത് നിയ്യത്ത് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഓരോ അവകാശികൾക്കും നൽകുന്ന സമയത്ത് നിയ്യത്ത് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അളന്ന് മാറ്റിവെച്ചതിന് ശേഷം, ഫിത്ർ സക്കാത്ത് മൊത്തം നൽകാനുള്ള അരി ഇങ്ങോട്ട് മാറ്റിവെച്ചതിന് ശേഷം അവകാശികൾക്ക് നൽകുന്നതിന്റെ മുമ്പായി എപ്പോൾ വേണമെങ്കിലും നിയ്യത്ത് ചെയ്യാവുന്നതാണ്. അവകാശികൾക്ക് നൽകിയതിന്റെ ശേഷം നിയ്യത്ത് ചെയ്താൽ മതിയാകൂല. ഇപ്പൊ ഏറ്റവും സൗകര്യമുള്ളത് ഓരോ അവകാശിക്കും നൽകുമ്പോൾ സക്കാത്ത് നിയ്യത്ത് ചെയ്യണം എന്ന പ്രയാസമാണ്, വിട്ടുപോകാൻ സാധ്യതയുണ്ട്. ഏറ്റവും നല്ലത് മൊത്തം തന്റെയും താൻ ചെലവ് കൊടുക്കാൻ നിർബന്ധമുള്ള ആളുകളുടെയും ഫിത്ർ സക്കാത്ത് എത്ര വരുമെന്ന് കണക്കാക്കി ആ അരി പ്രത്യേകമായി അളന്ന് മാറ്റിവെക്കുക. മാറ്റിവെച്ചതിന് ശേഷം ഇതെന്റെയും എന്റെ ഭാര്യ മക്കളുടെയും സക്കാത്തുൽ ഫിത്തറാണ് എന്ന് നിയ്യത്ത് ചെയ്യുക. ഇനി അവകാശികൾക്ക് കൊടുക്കുമ്പോൾ വെവ്വേറെ നിയ്യത്ത് ചെയ്യാൻ.